ആറാമത് റമളാൻ റിലീഫ് തസ്കിയ്യത്ത് ക്യാമ്പും മദ്രസ പൊതുപരീക്ഷയിൽ ഈ പഞ്ചായത്തിൽ നിന്ന് വിവിധ മദ്രസയിൽ നിന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള അവാർഡ് ദാനവും നൽകുന്ന സദസ്സിലാണ് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് Abu Dhabi K M C C Triprangode Panchayath committee നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെയധികം സന്തോഷമുണ്ട്. സി സെന്ററിന് വേണ്ടി ഈ പഞ്ചായത്തിൽ നിന്ന് മാത്രമായി ചാലഞ്ച് നടത്തി അറുന്നൂറ്റി ഇരുപതോളം സിമന്റ് ഇതിലേക്ക് സമാഹരിനുള്ള ഫണ്ട് സമാഹരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിലുള്ള മുഴുവൻ വാർഡിലെയും പാവപ്പെട്ടവരായ ആളുകൾക്കുള്ള റിലീഫ് വിതരണത്തിന് വേണ്ടിയുള്ള സംഖ്യയും അബുദാബി കെ എം സി സിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നൽകുന്നു. അതുപോലെ തന്നെ മദ്രസ പൊതുപരീക്ഷയിൽ അഞ്ച്, ഏഴ്, പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് എന്നീ വ്യത്യസ്ത മദ്രസ വ്യത്യസ്ത ക്ലാസ്സുകളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ അനുമോദിക്കുന്ന ചടങ്ങുണ്ട്. ഇങ്ങനെ എല്ലാ മേഖലയിലും സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും നാടിന്റെയും ഒക്കെ തന്നെ നന്മയ്ക്ക് വേണ്ടി വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് Abu Dhabi K M C C നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവരുടെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഈ പൊതുപ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് മാതൃകാ യോഗ്യമാകുന്ന ഒരു ഹദീസ് അത് സൂചിപ്പിച്ചുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ പറയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത അനുചരനും ബന്ധുവുമായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിൽ മസ്ജിദുൻ നബവി റമദാൻ മാസം എഴുത്തിക്കാഫിന്റെ നിയ്യത്ത് വെച്ച് ഖുർആൻ പാരായണം ചെയ്യാണ്. അപ്പോ പള്ളിയിലേക്ക് എത്തപ്പെട്ട ഒരാൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ വളരെ വിഷണ്ണനായി ഇരിക്കുന്നത് കണ്ടപ്പോ ഇദ്ദേഹം അടുത്ത് വിളിച്ച് ചോദിച്ചു, എന്താണ്, എന്തു പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പ്രയാസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് പങ്കുവച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എഴുത്തിക്കാഫിന്റെ നിയ്യത്ത് വെച്ച് ഖുർആൻ പാരായണം ചെയ്യുന്നത് നിർത്തിവെച്ച് അദ്ദേഹത്തിന്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങി നടന്നതാണ്. തിരികെ വന്നപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുൾപ്പെടെയുള്ളവർ ചോദിച്ചു, റമദാൻ മാസം മസ്ജിദുൻ നബവിയിൽ എഴുത്തികാഫിന്റെ നിയ്യത്ത് വെച്ച് ഖുർആൻ പാരായണം ചെയ്യുന്നതിനേക്കാൾ, അള്ളാഹു റസൂലിന്റെ പള്ളിയിൽ എഴുത്തികാഫിന്റെ നിയ്യത്ത് വെച്ച് റമദാൻ മാസം സാധാരണ പള്ളികളിലേക്കാൾ ആയിരം മടങ്ങ് പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്, ഇതിനേക്കാൾ എന്തു പ്രതിഫലം ലഭിക്കുന്ന കാര്യത്തിനാണ് അങ്ങ് പോയത് എന്ന് ചോദിച്ചപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നോട് സംസാരിച്ച ആൾക്ക് ഒരു കടബാധ്യതയുണ്ട്, അതിനൊരു അവധി വാങ്ങിച്ചു കൊടുത്താൽ അദ്ദേഹത്തിന് അത് വീട്ടാൻ കഴിയുമെന്നതാണ്. അത് ഞാൻ പറഞ്ഞാൽ അത് കേൾക്കും എന്നതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ എന്റെ സുഹൃത്തിന്റെ, എന്റെ സഹോദരന്റെ ഒരു തടസ്സം മാറ്റാൻ ഇറങ്ങി പുറപ്പെട്ടതാണ്. ഇത് ഉദ്ധരിച്ചുകൊണ്ട് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് പൊതുപ്രവർത്തനത്തിൽ നെയ്യത്ത് വളരെ പ്രധാനമാണ്. നമ്മുടെ നെയ്യത്ത് പരിപൂർണമെങ്കിൽ ഒരാളുടെ തടസ്സം നീക്കുക, ഒരാൾക്ക് സഹായം നൽകുക എന്നത് തീർച്ചയായിട്ടും. റമദാൻ മാസം എഴുത്തികാഫിന്റെ നെയ്യത്ത് വെച്ച് മസ്ജിദുൻ നബവിയിൽ ഖുർആൻ പാരായണം ചെയ്യുന്നതിനോടൊപ്പം അതിനേക്കാൾ നാൽപ്പതിരട്ടി എന്ന് പറയുന്നു പ്രതിഫലമുണ്ട് എന്നാണ്. ഇസ്ലാം മതത്തിൽ ഇത്തരം പൊതുപ്രവർത്തനങ്ങൾക്ക് വലിയ പ്രതിഫലം അള്ളാഹുവിലുണ്ട് എന്നതുകൊണ്ടാണ് നമ്മുടെ കഴിഞ്ഞകാല നേതാക്കളെല്ലാവരും അവരുടെ ദൗത്യം വളരെ മനോഹരമായി നിർവഹിച്ചത്. റിക്രൂട്ടിംഗ് ഏജൻസി ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ലാതെ പറയും, അതിപ്പോ കെ എം സി സി ആണ്. നമ്മുടെ നാട്ടിൽ സാധാരണ പൊതുപ്രവർത്തനങ്ങളൊന്നും ഇല്ലാത്തൊരു സാധു മനുഷ്യൻ ഇനി മുസ്ലിം ലീഗ് എന്നും ജയിച്ചു പോകുന്നതിനോട് അവമതിയുള്ള ഒരാൾ ഗൾഫ് പോയി K M C C I ലീഗാവുന്ന ഒരു സാഹചര്യം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. കാരണം അവരുടെ പ്രവർത്തന മാതൃകകൾ കൊണ്ടാണ് ഇത് സാധ്യമായത്. ഈ പ്രവാസി എന്ന് പറയുന്ന വാക്കിനെ ഒരു ലക്ഷ്യമില്ലാതെ വസിക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. പക്ഷേ കെ എം സി സിയുടെ പ്രവർത്തകർ കാണിച്ചു തന്നത് കൃത്യമായ ലക്ഷ്യബോധമുണ്ട് എന്നത് തന്നെയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മാതൃകകൾ മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ആവോളമുണ്ട്. മലബാർ ജില്ലാ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റിക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറുകളിൽ മഹാനായ സീതി സാഹിബിന്റെ നേതൃത്വത്തിൽ രൂപം നൽകുമ്പോൾ അന്ന് അതിന്റെ കൂടെ ഒരു വളണ്ടിയർ ടീം ഉണ്ടായിരുന്നു. ആ വളണ്ടിയർ ടീം ക്യാപ്റ്റന്റെ പേര് മൊയ്തു സാഹിബാണ്. ആരാണ് മൊയ്തു സാഹിബ്? അദ്ദേഹം ജസ്റ്റിസ് ഇ മൊയ്തു സാഹിബാണ്. പിന്നീട് കേരള ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയ ആളാണ്. അത്രയും പ്രഗത്ഭരായ ആളുകളെ മുന്നിൽ നിർത്തിയാണ് അന്ന് വളണ്ടിയർ സേവനങ്ങൾ നടത്തിയത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു റമദാൻ തന്നെ എന്ന് പറയുന്നത് ഒരു മുസ്ലിം സമുദായത്തിന്റെ ഒരു അന്തർദേശീയ സമുദായമാണെന്നതിന്റെ ഏറ്റവും വലിയ ഉദ്ഘോഷണമാണ് റമദാൻ.
ലോകത്തെ എല്ലാ മുസ്ലിങ്ങൾക്കും ഈ റമദാൻ മാസം നോമ്പെടുത്ത് വെക്കുന്നതാണ്. മറ്റു മതങ്ങളെ അപേക്ഷിച്ച് ആ മതങ്ങൾക്കൊക്കെ പ്രാദേശികമായ ഒരു സ്വഭാവം എല്ലാ ആരാധനകൾക്കും ഉണ്ടാവും. നമുക്ക് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഒരു ഒരു ഇസ്ലാമിക ചരിത്രത്തിന്റെ ഇന്നലകൾ പരിശോധിക്കുമ്പോൾ അതിനോട് കോട്ട് ചെയ്ത് പറയുമ്പോൾ നമ്മളോട് ഈ ചിത്രകലയെ സംബന്ധിക്കുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായപ്പോ നമ്മൾ ചിത്രകലയിൽ നിന്ന് അല്പം മാറിയപ്പോഴാണ് കാലിഗ്രഫി ഉണ്ടായത്. പ്രത്യേകിച്ച് അവർക്ക് രാഷ്ട്രീയപരമായി ഒരു കാര്യമില്ലല്ലോ ആ വേദിയിൽ അത്ര ചെലവഴിച്ചതുകൊണ്ട്. അതിന്റെ ഒരു കാരണം എന്താണ്? ഖാദർ മൊയ്തീൻ സാഹിബിന്റെ അടുത്ത് വളരെ ഭവ്യതയോടുകൂടി സ്റ്റാലിൻ ഇരിക്കാനുള്ള കാരണങ്ങളിൽ ഒന്നെന്താണ്? അത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഉണ്ടാക്കി വെച്ച ഒരു സംസ്കാരത്തിന്റെ ഉപോത്ഫലമാണ്. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എന്ന് പറയുന്ന മനുഷ്യൻ എല്ലാ കാലത്തും ഉദ്ഘോഷിച്ചത് മുസ്ലിം സമുദായത്തിന്റെ അന്തസ്സാണ്. ആ അന്തസ് ഉയർത്തിപ്പിടിക്കുക എന്നത് തന്നെയാണ് അവർ ചെയ്തു വെച്ച കാര്യം. അതുകൊണ്ടാവണം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഒരുപക്ഷെ തമിഴ്നാട് രാഷ്ട്രീയത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. തമിഴ്നാട് നിയമസഭയിൽ അഞ്ച് ഫോട്ടോ ഉണ്ട്, അഞ്ച് ഫോട്ടോ. ആ അഞ്ച് ഫോട്ടോയിൽ ഒന്ന് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ ഫോട്ടോയാണ്. തമിഴ്നാട്ടിൽ ഒരു ജില്ല അനുവദിച്ചത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിലാണ്. പിന്നീട് ഒരു കോടതി വിധി വന്നപ്പോ മനുഷ്യന്മാരുടെ പേരിൽ ജില്ല കൊടുക്കുന്നത് ഒരു തെറ്റായ കീഴ്വഴക്കമാകുന്നത് കൊണ്ട് അതിനെ ഒഫീഷ്യലി പിൻവലിച്ചെങ്കിലും ഖായിദെ മില്ലത്ത് ഡിസ്ട്രിക്ട് എന്നതിപ്പോഴും അറിയപ്പെടുന്നു. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന് ആ പേര് വിളിച്ചത് തമിഴ്നാട് കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പണ്ഡിത പ്രതിഭയാണ്. നമ്മളിപ്പോ ഉലമാ ഉമറ സംവിധാനങ്ങളെ സംബന്ധിച്ച് വലിയ ചർച്ച നടക്കുന്ന കാലമാണ്. നമ്മുടെ സമുദായത്തിലെ പ്രധാനപ്പെട്ട ഉമറാക്കൾ നമ്മളാണ്. ഈ ഉലമാക്കളും ഉമറാക്കളും ചേർന്നാണ് ഈ സമുദായത്തെ മുമ്പോട്ട് നയിച്ചത്, അതിലൊരു സംശയമില്ല. അഭിനന്ദനായ സീതി സാഹിബ് എന്ന് പറയുന്ന മനുഷ്യനെ പാകപ്പെടുത്തിയെടുത്തത് കെ എം മൗലവി സാഹിബാണ്, അതിലൊരു സംശയമേ ഇല്ല. അഭിനന്ദനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന് തമിഴ്നാട്ടിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ മമ്പഉൽ അൻവാർ അറബിക് കോളേജിന്റെ സനദ്ദാന സമ്മേളനം. ആ സമ്മേളനത്തിലേക്ക് അതിഥിയായി ക്ഷണിച്ചിരുത്തിയത് തമിഴ്നാട് കണ്ട ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിത പ്രതിഭ അല്ലാമ അമാനി ഹസ്രത്താണ്. അദ്ദേഹത്തിന്റെ പേര് ദിയാവുദ്ദീൻ അഹമ്മദ് സാഹിബ്. ദിയാവുദ്ദീൻ അഹമ്മദ് സാഹിബ് അധികം പ്രസംഗിക്കുന്നില്ല. ഖായിദെ മില്ലത്തിനെ ഇരുത്തിക്കൊണ്ട് ആ സദസ്സിന് മുമ്പിൽ എണീറ്റെന്ന് പറഞ്ഞു, പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ധന്യരാണ്. നമ്മൾ ധന്യരാവാൻ കാരണം മറ്റൊന്നുമല്ല, ഈ ഇരിക്കുന്ന മനുഷ്യൻ, ഈ സദസ്സിന്റെ അധ്യക്ഷൻ ഖായിദെ മില്ലത്ത് അദ്ദേഹം മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് എന്ന ഖായിദെ മില്ലത്ത് എന്ന് പേര് വിളിച്ചിട്ടില്ല. ഈ ഇരിക്കുന്ന മുഹമ്മദ് ഇസ്മായിൽ ഒരു വെറും മുഹമ്മദ് ഇസ്മായിൽ അല്ല, അദ്ദേഹം ഖായിദെ മില്ലത്ത് സമുദായത്തിന്റെ നേതാവാണ് എന്ന് അല്ലാമ അമാനി ഹസ്രത്ത് പ്രഖ്യാപിച്ചു. ഇസ്മായിൽ സാഹിബ് തെറ്റിദ്ധരിച്ചു പോയില്ല. ഇസ്മായിൽ സാഹിബ് പ്രസംഗിക്കാൻ എണീറ്റെന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, പ്രിയമുള്ളവരെ, ഞാൻ ഈ കായിക മില്ലത്തൊന്നും നിന്നെ വിളിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഞാനത്ര പ്രഗത്ഭനൊന്നുമല്ല. ഞാനൊരു സാധുവായ ഒരു ഉമറാണ്. ഈ സമുദായത്തിന് ആത്മാവും ശരീരവുമാണുള്ളത്. ഈ സമുദായത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത് പണ്ഡിതന്മാരാണ്. ഈ സമുദായത്തിന്റെ ശരീരം എന്ന് പറയുന്നത് ഈ ആത്മാവും ശരീരവും ഇല്ലാതെ ഈ സമുദായം ഒരിക്കലും നിലനിൽക്കില്ല. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് ഇസ്മായിൽ സാഹിബ് പറഞ്ഞത് അങ്ങ് ഷെയ്ഖുൽ മില്ലത്താണ് എന്ന് വിളിക്കുന്നു. ഈ സമ്മേളനത്തിന് ശേഷം രണ്ടാൾക്കാരുടെ പേര് മാറി. ഒരാളുടെ പേര് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ എന്നും മറ്റാളുടെ പേര് ലാലുപേട്ടിലെ ഷെയ്ഖുൽ മില്ലത്ത് എന്ന് അറിയപ്പെടുന്നതാണ്. ഞാൻ പറഞ്ഞത് ഇതേ ഒരു കാലമാണ് ഈ സമുദായത്തിന്റെ ചലനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഇടപെടലാണ് അഭിനന്ദനായ K M Seethi Sahib. K M Seethi Sahib മുസ്ലിം ലീഗിന്റെ അമരത്തിങ്ങനെ ഈ മുസ്ലിം ലീഗ് പടുത്തുയർത്തുന്ന ഘട്ടത്തിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, അന്ന് സീതി സാഹിബിനോടൊപ്പമുള്ളത് മഹാനായ കെ പോക്കർ സാഹിബാണ്. പോക്കർ സാഹിബ് മദ്രാസിലെ കോടതിയിലെ വലിയ അഭിഭാഷകനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മദ്രാശി ഹൈക്കോടതിയിലെ അഭിഭാഷകനാണ്. അന്ന് പല പല പത്രങ്ങളിൽ ഇവിടുന്ന് വാർത്ത വരികയാണ്. നമ്മൾ കെ എം സി സിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന്റെ ഏകദേശം പത്ത് തൊണ്ണൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പോക്കർ സാഹിബ് പത്രവാർത്ത വായിക്കുന്നത് മലബാറിലെ മാപ്പിളമാർ തകർന്നു തരിപ്പണമായിരുന്നു, ശത്രുരാജ്യത്തെ പോലെ മലബാറിലെ മാപ്പിളമാർ അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമുക്കിവിടെ പിന്നെ അവർക്ക് സഹായം എത്തിക്കാൻ സാധ്യമാകണം. പലരുടെയും സഹായം അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ്. ബ്രിട്ടീഷുകാർ മാപ്പിളാർക്ക് അരി കൊടുക്കില്ല. കാരണം കലാപകാരികൾക്ക് അരി കൊടുത്തിട്ട് എന്താ കാര്യം? അതുകൊണ്ടല്ലേ ഈ ജെ ഡി ടി ഉണ്ടായത്. ജെ ഡി ടി ഹസൻ കസൂരി, പഞ്ചാബിലെ ഹസൻ കസൂരി അദ്ദേഹത്തിന്റെ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് ഒരു ദൗത്യ സംഘത്തെ പറഞ്ഞയച്ചിട്ട് അവർ ഏകദേശം പിന്നെ ഇരുപത്തി അയ്യായിരം ആളുകൾക്ക് അരി കൊടുക്കുന്നത്.